പ്രതിഫലമോ നന്ദി വാക്കോ ഇവർ സ്വീകരിക്കാറില്ല. പക്ഷേ വേനലായാലും മഴയായാലും കുടിവെള്ളമില്ലാതെ വലയുന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ആറ് കേന്ദ്രങ്ങളിൽ വലിയ ടാങ്കുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിൽ കഴിഞ്ഞ ആറു വർഷമായി ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂർ ഉടുമ്പുന്തലയിലെ എം കെ റഷീദ് ഹാജിക്കും വൾവക്കാട് പൂവളപ്പിലെ ഇസ്മയിൽ ഹാജിക്കും ഇവരുടെ സേവനത്തെ മുൻനിർത്തി നാട് ബിഗ് സല്യൂട്ട് നൽകുകയാണ്.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
രാവിലെ ആറ് മുപ്പത് മുതൽ വീടുകളിൽ നിന്നിറങ്ങിയാൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിവരെ കുടിവെള്ളത്തിനായി കുടങ്ങളും ബക്കറ്റുകളും വട്ടകളും ചെറിയ ബാരലുകളുമായി പാതയോരത്തും വീട്ടുമുറ്റത്തും കാത്തുനിൽക്കുന്ന വിവിധ പ്രദേശങ്ങളിലെ കുടുംബാംഗങ്ങൾക്ക് കുടിവെള്ളമെത്തിക്കുകയെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇരുവർക്കുമുള്ളത്. ശുദ്ധജല ലഭ്യതയില്ലാത്ത വയലോടി, ഉടുമ്പുന്തല, പൂവളപ്പ്, ഒളവറ, പുനത്തിൽ, മധുരങ്കൈ തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ ആറു വർഷമായി ഇവർ മിനി ലോറിയിൽ രണ്ട് ടാങ്കുകളിൽ വെള്ളം നിറച്ച് എത്തിക്കുന്നത്. ഓരോ പ്രദേശത്തും ഒരു ദിവസം എന്ന കണക്കിലാണ് കുടിവെള്ളം നിറച്ചുള്ള ഇവരുടെ യാത്ര. പതിനേഴായിരം മുതൽ ഇരുപതിനായിരം ലിറ്റർ വരെ വെള്ളമാണ് ഇവർ ഒരു ദിവസം വീടുകളിൽ എത്തിച്ച് നൽകുന്നത്. മഴക്കാലത്ത് പോലും നല്ല വെള്ളം ലഭിക്കാത്ത പ്രദേശങ്ങളിലാണ് ഇവർ കുടിവെള്ളം വിതരണം ചെയ്തു വരുന്നത്. നേരത്തെ വാടകയ്ക്ക് വാഹനമെടുത്താണ് വെള്ളം വിതരണം ചെയ്തതെങ്കിൽ പിന്നീട് ഉടുമ്പന്തലയിലെ എം കെ റഷീദ് ഹാജി ഒരു മിനി ലോറി സ്വന്തമായി വാങ്ങിയാണ് നാട്ടുകാർക്ക് വെള്ളം എത്തിച്ച് നൽകുന്നത്. ഇതിനായി രണ്ടായിരം ലിറ്ററിൻ്റെയും ആയിരത്തിയഞ്ഞൂറ് ലിറ്ററിൻ്റെയും ആയിരം ലിറ്ററിൻ്റെയും നിരവധി ടാങ്കുകളും ഇവർ വാങ്ങി. കുടിവെള്ളം സ്ഥിരം എത്തിച്ചു നൽകുന്ന പ്രദേശങ്ങളിൽ ക്ഷേത്രോത്സവങ്ങളോ വിവാഹങ്ങളോ നടക്കുമ്പോൾ ഇവരോട് ആവശ്യപ്പെട്ടാൽ ഇപ്പോൾ വെള്ളമെത്തിക്കുന്നതിലും മടികാട്ടാറില്ല.
ആറ് കൊല്ലമായി ഇവർ നമുക്ക് വെള്ളം വെള്ളം കൊണ്ട് തരുന്നു. ഈ കല്യാണത്തിനായാലും വേറെ നമുക്ക് എന്താവശ്യത്തിനും നമുക്ക് ഇഷ്ടം ആവശ്യത്തിനനുസരിച്ച് എല്ലാ പാത്രങ്ങളിലും വെള്ളം തരുന്നുണ്ട് ഇവർ. അതുതന്നെ ഒരു വലിയ പുണ്യകർമ്മമാണ് ഇവർ തരുന്നത്.
വെള്ളമെടുക്കുന്നതിന് സൗത്ത് തൃക്കരിപ്പൂർ ഇളമ്പച്ചി മൈതാനിയിൽ ജമാൽ ഹാജിയും ഐ ടിയിലെ റഷീദ് ഹാജിയും കുടുംബവും പ്രത്യേകം സംവിധാനം ഒരുക്കി നൽകിയതോടെ അവിടങ്ങളിലെത്തിയാണ് വിവിധ പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം ശേഖരിച്ചെത്തിക്കുന്നത്.
അല്ല, എവിടെയാണ് കുടിവെള്ളത്തിന് വിഷമം അവിടെ നമ്മൾ ഓടിയെത്തും. അതേമാതിരി നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ ടാങ്കി വാങ്ങി വെച്ച് ഏഴെട്ട് ടാങ്കിയുണ്ട്. അന്നേരം ആവശ്യക്കാർ വന്ന ടാങ്കിയും വെള്ളവും നിറച്ചിട്ട് കൊടുക്കും. വെള്ളം ജമാലാജിക്ക വെള്ളം തരുന്നതുകൊണ്ടാണ്, എന്ന് വെച്ചാൽ വെള്ളം തരുന്നതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്. അന്നേരം മൈതാനിന് ജമാലാജിക്കാവും പിന്നെ ആയിട്ടിന്ന് റഷീദാജി ഇവരെല്ലാം വെള്ളം തന്ന് സഹകരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ രാവിലെ ആറര മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടര ഒരു മണി വരെ, ചിലപ്പോൾ രണ്ട് മണിയാവും. അങ്ങനെ എല്ലാവർക്കും വെള്ളം കൊടുത്തതിന് ശേഷം അമ്മ പോവും, ആരും മടക്കൂല.
ഏതായാലും സർക്കാർ സംവിധാനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശ്രമിച്ച് പിന്മാറിയ സ്ഥലങ്ങളിലാണ് ഈ മനുഷ്യസ്നേഹികൾ കുടിവെള്ളം എത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെ നൂറുകണക്കിന് വരുന്ന മനുഷ്യരുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളുമാണ് ഇവരുടെ കരുത്ത്. Urumees Trikaripur, news bureau, Cheruvathur.